ഹലോ, നമസ്കാരം. ടി ടി ടോക്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൂടെയുള്ളത് അർപ്പണ. ഞാൻ കൊച്ചി ബേസ്ഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ടി ഡി എസ് റിട്ടേൺ എങ്ങനെ ഫയൽ ചെയ്യാം, അതിലുപരിയായിട്ട് ഈ ഡിഡക്റ്റ് ചെയ്തിരിക്കുന്ന ടാക്സിൻ്റെ ക്രെഡിറ്റ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ടാക്സ് ഡിഡക്ഷൻ്റെ റെസ്പോൺസിബിലിറ്റി മുഴുവൻ വരുന്നത് ഈ ഇൻകം പേ ചെയ്യുന്ന ആൾക്കാണ്. അപ്പോൾ അവർ ടാക്സ് ഡിഡക്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അയാളെ ടാക്സ് ഡിഡക്ടർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഡിഡക്ടർ എന്ന് വിളിക്കാം. അപ്പോൾ ഈ T D S return file ചെയ്യുന്നതും ഡിഡക്ടറിൻ്റെ റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. അപ്പോൾ T D S return filing വരുന്നത് ക്വാർട്ടർലി ബേസിസിലാണ്. അപ്പോൾ ഏപ്രിൽ തൊട്ട് ജൂൺ വരെയുള്ള ക്വാർട്ടറിൻ്റെ അത് ഫയൽ ചെയ്യേണ്ടത് തേർട്ടി ഫസ്റ്റ് ഓഫ് ജൂലൈ. അപ്പോൾ ഓരോ ക്വാർട്ടറിൻ്റെയും ഫോളോ ചെയ്യുന്ന മന്തിൻ്റെ തേർട്ടി ഫസ്റ്റ് ആണ് ടി ഡി എസ് റിട്ടേൺ ഫയലിങ്ങിൻ്റെ ഡെഡ് ലൈൻ വരുന്നത്. ഈ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം T D S return file ചെയ്യുന്നതിലൂടെയാണ് ടാക്സ് പെയറിന് ഇതിൻ്റെ ക്രെഡിറ്റ് കിട്ടുന്നത്. T D S return file ചെയ്യാൻ ഡിലേ ആയാൽ ഓരോ ദിവസവും ഇരുന്നൂറ് രൂപ വെച്ച് നമുക്ക് പെനാൽറ്റി വരുന്നുണ്ട്. പെനാൽറ്റി അല്ലെങ്കിൽ ലേറ്റ് ഫീസ് വരുന്നുണ്ട്. T D S return file ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഡെഡ് ലൈൻ കഴിഞ്ഞ് ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ ഈ ഡിഡക്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ടിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ടാക്സ് പെയറിന് കൊടുക്കുകയും വേണം. അതും ഡിഡക്ടറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിനെ നമ്മൾ ടി ഡി എസ് സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കും. അത് പേയ്മെൻറ്റ് നേച്ചർ അനുസരിച്ച് ഫോം സിക്സ്റ്റീൻ ഉണ്ട്, form sixteen A, sixteen B, sixteen C, ഇങ്ങനെ നാല് കാറ്റഗറിയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ഈ ഡിഡക്റ്റ് ചെയ്തിരിക്കുന്ന ടാക്സിൻ്റെ ക്രെഡിറ്റ് ഒരു ടാക്സ് പെയറിന് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളത്. അപ്പം ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ പരിചിതമായൊരു ഫോമാണ് form twenty six A S. നമ്മൾ ഒരാളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ആദ്യം നോക്കുന്നത് form twenty six A S അല്ലെങ്കിൽ ഫോം എ I S ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഡിഡക്റ്റ് ചെയ്തിരിക്കുന്ന ടാക്സിൻ്റെ ഒരു സമ്മറി നമ്മൾക്ക് ഈ രണ്ട് ഫോംസിലും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് മുമ്പേ ആദ്യം ട്വൻറ്റി സിക്സ് എ എസ് എടുത്ത് നോക്കണം. അത് നമ്മൾക്ക് ഇൻകം ടാക്സിൻ്റെ പോർട്ടലിൽ ഒരു ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് ഏതൊരു എസ് എസ് സിക്കും നോക്കാൻ പറ്റുന്ന ഒരു ഫോമാണ് ഫോം ട്വൻറ്റി സിക്സ് എ S. ഇതിൽ നോക്കിക്കഴിയുമ്പം നമ്മൾക്ക് ആ ഒരു വർഷം കിട്ടിയിരിക്കുന്ന ഇൻകം അതിൻ്റെ എത്ര ടാക്സ് ഡിഡക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സമ്മറി നമുക്ക് കാണാൻ പറ്റും. അപ്പം ഏതെങ്കിലും ഒരു ഇൻകം അല്ലെങ്കിൽ അതിൻ്റെ ടാക്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിഡക്ടറിനെ ഇമ്മീഡിയറ്റ്ലി ഇൻഫോം ചെയ്യാനും പറ്റും. മേ ബി ഡിഡക്ടറിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയതാവാം, അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യണമെന്ന് പറഞ്ഞ്, കാരണം നമ്മുടെ ക്രെഡിറ്റാണ് അവിടെ മിസ്സാവുന്നത്. അപ്പോൾ നമുക്ക് അവർ ഇൻഫോം ചെയ്യുന്നത് വഴി അവർക്കൊരു റിവൈസ്ഡ് റിട്ടേൺ ഫയൽ ചെയ്ത് ആ ഡിഫക്റ്റ് അവിടെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ഈ നമ്മുടെ ട്വൻറ്റി സിക്സ് എസിൽ കിടക്കുന്ന ടാക്സിൻ്റെ ക്രെഡിറ്റ് ഫുൾ നമ്മൾക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു വർഷത്തെ മൊത്തം ഇൻകത്തിനെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. ഈ മൊത്തം ഇൻകത്തിൻ്റെ ടാക്സ് ലയബിലിറ്റി നമ്മൾ വർക്കൗട്ട് ചെയ്യും. അതിൽ നിന്ന് നമ്മൾ ഓൾറെഡി അടച്ചിരിക്കുന്ന ടാക്സ്, അതായത് ടി ഡി എസ് ആയിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചിരിക്കുന്ന ടാക്സ് എമൗണ്ടിൻ്റെ ക്രെഡിറ്റ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ പലർക്കും പറ്റുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ, എസ്പെഷ്യലി നോൺ റെസിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവരിവിടെ ബാങ്കിൽ എഫ് ഡീസ് ഒക്കെ പ്ലേസ് ചെയ്യും. അവർക്ക് ഇന്ത്യയിൽ വേറെ ഇൻകം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ത്യയിൽ ഇൻകം ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് ഇന്ത്യയിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പക്ഷേ അവർക്ക് ഈ ഡെപ്പോസിറ്റിൻ്റെ മേലെ കിട്ടുന്ന ഇൻട്രസ്റ്റിന് അല്ലെങ്കിൽ വേറെ സിമിലർ ആയിട്ട് വരുന്ന വേറെ എന്തെങ്കിലും ഇൻകത്തിൻ്റെ മേലെ ബാങ്ക് അവർക്ക് ടിഡിഎസ് ഡിഡക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പം ഇൻട്രസ്റ്റിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ടെൻ തൗസൻഡിൻ്റെ മേലെ ഒരു വർഷം പോവുകയാണെങ്കിൽ ടെൻ പെർസെൻറ്റ് റേറ്റിൽ ടാക്സ് ഡിഡക്ഷൻ ചെയ്തിരിക്കണം. അപ്പോൾ സപ്പോസ് നല്ലൊരു എമൗണ്ട് ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് വലിയൊരു എമൗണ്ട് ടാക്സ് ആയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും. അവർക്ക് എലിജിബിൾ ആയ എമൗണ്ട് ആണ്, പക്ഷേ അത് ടാക്സ് ടിഡിഎസ് എന്ന് പറഞ്ഞിട്ടത് പോയിട്ടുണ്ടാവും. പക്ഷേ അവരത് അവെയർ ആവുന്നില്ല ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ട്വൻറ്റി സിക്സ് എസ് എടുത്ത് നോക്കുന്നത് വഴിയാണ് നമ്മൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇത്ര എമൗണ്ട് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്, അതിൻ്റെ മേലെ ബാങ്ക് ഇത്ര ടിഡിഎസ് പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് അവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഇവരുടെ ഇൻകം നമ്മുടെ ബേസിക് ത്രഷോൾഡിൻ്റെ താഴെ ആയിരിക്കാം. നമ്മൾ ഫൈവ് ലാക്സിൽ ഇൻകം ഫൈവ് ലാക്സിൽ താഴെയാണ് ഇൻകം എങ്കിൽ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒരു പക്ഷേ ഇൻകം ഇതിൻ്റെ താഴെയായിരിക്കാം, പക്ഷേ ടാക്സ് ക്രെഡിറ്റ് ആയിട്ട് നല്ലൊരു എമൗണ്ട് ട്വൻറ്റി സിക്സ് എസിൽ കിടക്കുന്നുണ്ടാവും. അപ്പം ഇത് നോക്കാതിരിക്കുന്നത് വഴി അവർക്ക് ഈ ക്രെഡിറ്റ് അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മേ ബി ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുന്ന സമയത്ത് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോട്ടീസസും വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം നമുക്കൊരു ഇൻകം അവിടെ കാണുന്നുണ്ട്, അതിന് ടാക്സ് ഡിഡക്ഷനും കാണുന്നുണ്ട്, പക്ഷേ അതിന് കറസ്പോണ്ടിങ് ആയിട്ടൊരു ഇൻകം ടാക്സ് റിട്ടേൺ നമ്മൾ ഫയൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു നോട്ടീസ് വരാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഇൻകം ബേസിക് ത്രഷോൾഡിൻ്റെ താഴെയാണ് അല്ലെങ്കിൽ നമ്മളുടെ ടാക്സ് ലയബിലിറ്റി സീറോ ആണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് ഒരിക്കലും നോക്കാണ്ടിരിക്കരുത്. ഒരു പക്ഷേ ഈ ടാക്സ് ക്രെഡിറ്റ് ആയിട്ട് കിടക്കുന്ന എമൗണ്ട് നമുക്ക് റീ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള എമൗണ്ട് ആണത്, നമുക്കത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് വഴി റീഫണ്ടായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും.